നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. അഞ്ചു വർഷത്തോളമായി പാലക്കാട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യു ജി എസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Pyramid Agro Multi State Cooperative സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസ് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. കേരള മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കോവിഡ് മഹാമാരി കാലത്ത് സ്റ്റാർട്ടപ്പ് സംരംഭമായി തുടങ്ങിയ യു ജി എസ് ഗ്രൂപ്പ് ഇന്ന് കേരളവും കടന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി ചുവടുവയ്ക്കുന്നു. കേരളത്തിനു പുറമെ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൂടി പ്രവർത്തന അനുമതിയുള്ള Pyramid Agro Multi State Cooperative സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസ് ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ കേരള മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷം കൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികളിലൂടെ സ്ത്രീ ശാക്തീകരണം മുൻനിർത്തി പ്രവർത്തിക്കുന്ന യു ജി എസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭത്തിന് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളെ സേവിക്കാൻ കഴിയട്ടെയെന്ന് മന്ത്രി പറഞ്ഞു.
കോവിഡിന്റെ കാലഘട്ടത്തിൽ പത്ത് ചെറുപ്പക്കാർ എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാം, അവർ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് വളരെ വിപുലമായ നിലയിൽ നമ്മുടെ കേരളത്തിലും മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലും വ്യാപകമാക്കി മാറ്റിയെടുക്കുവാനും ഇരുന്നൂറ്റി അൻപതോളം ആൾക്കാർക്ക് അതിൽ തൊഴിൽ കൊടുക്കുവാനും സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിക്കുകയാണ്.
കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് കൂടുതൽ സാധ്യതകൾ സമ്മാനിക്കുന്നതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി പ്രവർത്തനാനുമതിയുള്ള ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സൊസൈറ്റി ചെയർമാൻ അജിത് പാലാട്ട് അഭിപ്രായപ്പെട്ടു. കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെയും സംഘത്തിന്റെയും ഗംഭീര പഞ്ചാരിമേളത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഉദ്ഘാടന ചടങ്ങിൽ അധ്യാപന മേഖലയിൽ മികവ് തെളിയിച്ച സിബി master, Biju master, Michael Joseph master, Mohiniyattam post ഗ്രാജുവേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി തുടങ്ങിയവരെ മന്ത്രി ആദരിച്ചു. ഭക്ഷ്യധാന്യ കിറ്റുകളും പെൻഷൻ വിതരണവും ചടങ്ങിൽ നടന്നു. അട്ടപ്പാടി, മണ്ണാർക്കാട് തുടങ്ങിയ മേഖലകളിലെ തെരഞ്ഞെടുത്ത മികച്ച ക്ഷീര കർഷകരെ മന്ത്രി ആദരിക്കുകയും അവർക്ക് പത്ത് പശുക്കിടാവുകളെ സമ്മാനിക്കുകയും ചെയ്തു. N Shamsuddin M L A, Mannarkkad municipal chairman C Muhammad Basheer, block panchayat president V Preetha, vice president Basheer Thekkan എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. U G S B M Nikhil John, ward councillor Arunkumar Palakurissi, Manikandan Pottassery, B Manoj, Firoz Babu, Sadakathulla Padalath, T K Subramanian, Ramesh Poornima, Sonu Shivan, Shaiju, Manoj Chandran, Girish Gupta, Firoz Babu Cherootty, Sreelatha Mohandas, U G S A D M Suhail K K, P R O Shyamkumar K, S M Sastha Prasad T, M H Shameer Ali, F M Harish, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവരും സംബന്ധിച്ചു. ലളിതമായ വ്യവസ്ഥകളിലൂടെ ലഭ്യമാകുന്ന പേഴ്സണൽ ലോണുകൾ, ഗോൾഡ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പകൾ, വെഹിക്കിൾ ലോണുകൾ, കൂടാതെ നിരവധി ആകർഷകമായ നിക്ഷേപ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം സൊസൈറ്റിയിൽ ലഭ്യമാണ്. തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലും സൊസൈറ്റിയുടെ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കും. Today News, Perinthalmanna.